ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് നവഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഗ്രഹത്തിൻ്റെ രാശിമാറ്റത്തെ പറ്റിയാണ്. അതായത് ശനിയുടെ രാശിമാറ്റം. 2025 March 29 രാത്രി കുംഭരാശിയിൽ നിൽക്കുന്ന ശനി meenam രാശിയിലേക്ക് രാശി മാറുന്നു. അതായത് മീനക്കൂറുകാരുടെ രാശിയിലേക്ക് ശനി രാശി മാറുന്നു. അപ്പം അതിൻ്റെ ഗുണദോഷങ്ങൾ എന്തൊക്കെയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ചർച്ചയാണ്. ഇപ്പം ശനി പൊതുവെ എല്ലാവരും ഭയപ്പെടുന്ന ഒരു ഗ്രഹമാണ്. പക്ഷെ ശനിയെ നമ്മൾ ഭയപ്പെടേണ്ടതുണ്ടോ? ശനിയെ സംബന്ധിച്ചിടത്തോളം ഓരോ വ്യക്തിക്കും അവരുടെ ജീവിതത്തിൽ അവരെങ്ങനെയൊക്കെ ജീവിക്കണം, എന്ത് കർമ്മം ചെയ്യണം, ആ കർമ്മം ഏത് രീതിയിൽ ചെയ്യണം എന്നൊക്കെ പഠിപ്പിക്കുകയും അങ്ങനെ പഠിക്കുന്നവരുടെ കഴിവുകൾ വികസിപ്പിച്ച് പരിപോഷിപ്പിച്ച് അവരെ അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഗ്രഹമാണ് ശനി. അതേസമയം ആ പഠനത്തിന് തൽപരരല്ലാത്തവരെ തല്ലുകയും ശിക്ഷിക്കുകയൊക്കെ ചെയ്യുന്ന ഗ്രഹമായിട്ട് നമുക്ക് ശനിയെ കാണാം. നമ്മൾ ജീവിതത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാകും. അങ്ങനെ ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ടാക്കി മനുഷ്യനെ ചിന്തിപ്പിക്കുന്ന ഗ്രഹവും കൂടെയാണ് ഈ ശനി. ഇപ്പൊ ദുരിതങ്ങൾ നമ്മളിങ്ങനെ സഹിച്ച് സഹിച്ച് ദുരിതങ്ങൾ അനുഭവിച്ച് അനുഭവിച്ച് എന്തും സഹിക്കാനുള്ള ഒരു സഹനശക്തി കഴിവ് തരുന്നത് ശനിയാണ്. പ്രത്യേകിച്ച് ശനി എന്ന് പറയുമ്പോൾ അധ്വാനത്തിൻ്റെ ഗ്രഹമാണ്, അച്ചടക്കത്തിൻ്റെ ഗ്രഹമാണ്, ക്ഷമാശീലത്തിൻ്റെ ഗ്രഹമാണ്, നീതിബോധത്തിൻ്റെ ഗ്രഹമാണ്, കഷ്ടപ്പാടൊക്കെ ഗ്രഹമാണ്. അപ്പോൾ അധ്വാനവും അച്ചടക്കവും ക്ഷമാശീലവും നീതിബോധവും കഷ്ടപ്പാടും ഒക്കെ ഉള്ളവർക്ക് ജീവിതത്തിൽ സുഖാനുഭവങ്ങളും അതുപോലെ തന്നെ ഈശ്വര കടാക്ഷമൊക്കെ ഉണ്ടാകും. അപ്പം ജീവിതം എന്ന് പറയുമ്പോൾ അധ്വാനവും അച്ചടക്കവും ക്ഷമാശീലവും നീതിബോധവും കഷ്ടപ്പാടും സുഖവും ഈശ്വര കടാക്ഷവും കൂടെ ചേർന്നതാണ് എന്നുള്ള ഒരു ഒരു എന്ന് നമ്മെ പഠിപ്പിക്കുന്ന ഒരു വിശ്വഗുരുവായിട്ട് നമുക്ക് ഈ ശനിയെ കാണാം. ഇപ്പം meenam രാശിയിലേക്ക് ശനി മാറുക എന്ന് പറയുമ്പോൾ മീന കൂറുകാരെന്ന് പറയുമ്പോൾ pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽ പെടുന്നവർ uthrattaathi revathy നക്ഷത്രക്കാരാണ്.
അപ്പോൾ ഈ മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ശനി 11-ാം ഭാവാധിപനും 12-ാം ഭാവാധിപനുമാണ്. അപ്പോൾ ഇപ്പോൾ ആ ശനി 12-ൽ സഞ്ചരിക്കുന്ന സമയമാണ്. 2025 March 29-ന് 12-ൽ സഞ്ചരിക്കുന്ന ശനി നേരെ ജന്മരാശിയിലേക്ക് രാശി മാറുന്നു. 2027 ജൂൺ മാസം 3-ാം തീയതി വരെ ആ ജന്മരാശിയായ meenam രാശിയിൽ ആ ശനി സഞ്ചരിക്കുകയാണ്. അപ്പം ജന്മരാശിയുടെ അധിപൻ എന്ന് പറയുന്നത് ഗുരുവാണ്. അപ്പൊ ഗുരുവിൻ്റെ ക്ഷേത്രത്തിലേക്കാണ് ശനി രാശി മാറുന്നത്. ഗുരുവും ശനിയും ശത്രുഗ്രഹങ്ങളല്ല, സമന്മാരാണ്. അപ്പോ meenam രാശി എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, പൂരുട്ടാ നക്ഷത്രത്തിന്റെ അവസാന പാദം, uthrattaathi, അതുപോലെ revathy. അപ്പം meenam രാശിയിൽ ഈ മൂന്ന് നക്ഷത്രങ്ങളിലൂടെയാണ് ശനി സഞ്ചരിക്കുന്നത്. pooruruttaathi nakshatram ഗുരുവിൻ്റെ നക്ഷത്രമാണ്, uthrattaathi ശനിയുടെ തന്നെ നക്ഷത്രമാണ്, അതുപോലെ revathy ബുധന്റെ നക്ഷത്രമാണ്. അപ്പോൾ ശനി ശനിയുടെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ ഗുരുവിൻ്റെയും ബുധന്റെയും നക്ഷത്രങ്ങൾ ഈ നക്ഷത്രങ്ങളിൽ സഞ്ചരിക്കുന്നു. ഈ നക്ഷത്ര അധിപന്മാരായിട്ടുള്ള ഗുരുവും ബുധനും ഒന്നും തന്നെ ഈ ശനിയുടെ ശത്രുഗ്രഹങ്ങളല്ല എന്നുള്ളത് meenam രാശിയുടെ ആ ശനിയുടെ രാശിമാറ്റത്തിൻ്റെ ഒരു ദോഷാനുഭവങ്ങൾ കുറയ്ക്കുന്നു എന്ന് തന്നെ പറയാം. അതായത് പൊതുവെ ഗുണാനുഭവങ്ങൾ ഉണ്ടാക്കാൻ ആ meenam രാശിയിലെ ശനിയുടെ സഞ്ചാരം കൊണ്ട് കഴിയും എന്ന് പറയാം. അത് വലിയ ദോഷം ഉണ്ടാക്കില്ല. ഇനി മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കഴിഞ്ഞ 2.5 വർഷം, അതായത് അവർക്ക് ഏഴര ശനിയുടെ ആദ്യത്തെ 2.5 വർഷം കഴിഞ്ഞ് അടുത്ത 2.5 വർഷത്തിലേക്ക് കടക്കുകയാണ് ജന്മശനി. ഇപ്പൊ ജന്മരാശിയിലേക്ക് ശനി വരികയാണ്. അപ്പോ ജന്മരാശിയിലേക്ക് ശനി വരിക എന്ന് പറയുമ്പോൾ അത് കണ്ടകശനിയായിട്ട് നമുക്ക് കാണാം, ഏഴര ശനിയുടെ മധ്യഘട്ടമായിട്ടും കാണാം. അപ്പൊ ഏഴര ശനിയായിട്ടും കണ്ടകശനിയായിട്ടും ജന്മശനിയായിട്ടും നമ്മൾ ഈ ശനിയെ കാണണം. ഈ മീനക്കൂറിലെ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശനിയുടെ ദശാകാലം എപ്പോഴ് ആകും എന്നും കൂടെ നോക്കാം. ഇപ്പോ നമുക്കറിയാം ശനിയുടെ ദശ 19 വർഷമാണ്. pooruruttaathi നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ഗുരുദശയിൽ ജനിക്കുന്നവരാണ്. അതിൻ്റെ അടുത്ത ദശയാണ് ശനി. അപ്പോൾ ഏകദേശം ഒരു 8-10 വയസ്സിലൊക്കെ ആയിരിക്കും ആ ശനി ദശയുടെ ആരംഭകാലം. uthrattaathi നക്ഷത്രക്കാരാണെങ്കിൽ അവർ ജനിക്കുന്നത് തന്നെ ശനിദശയിലാണ്.
അതേസമയം revathy നക്ഷത്രക്കാർക്കാണെങ്കിൽ ശനിദശ വരുന്നത് ഏകദേശം ഒരു 90-95 വയസ്സൊക്കെ ആകുമ്പോഴായിരിക്കും. അതായത് revathy നക്ഷത്രക്കാർക്ക് ശനിദശ അനുഭവിക്കാൻ സാധ്യത കുറവാണ്. അപ്പോൾ അതേസമയം ഞാൻ ഈ പറഞ്ഞ ശനിദശയുടെ ആരംഭകാലം അത് നമ്മൾ ഈ കൂറിലെ നക്ഷത്രക്കാരുടെ ജന്മശിഷ്ട ദശാകാലത്തിൻ്റെ ദൈർഘ്യം അനുസരിച്ച് വ്യതിയാനം വരും. ഇപ്പോൾ ജന്മശിഷ്ട ദശാകാലം കുറയുകയാണെങ്കിൽ ശനിദശാകാലത്തിൻ്റെ ആരംഭം കുറച്ചുകൂടെ നേരത്തെ വരും. കൂടുകയാണെങ്കിൽ ശനിദശയുടെ ആരംഭത്തിൻ്റെ ആ കാലം കുറച്ച് കൂടാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ദശാകാല ആരംഭത്തിലൊക്കെ വ്യതിയാനം വരും. അത് ഈ ജന്മ ദശ ശിഷ്ടകാലം, അത് ജന്മശിഷ്ട ദശാകാലം എങ്ങനെയാകും എന്നുള്ളതിനെ ആശ്രയിച്ചാണ്. അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഏത് ദശ നടക്കുമ്പോഴും ഇപ്പം നിങ്ങൾക്ക് ഏത് ദശയാണോ നടക്കുന്നത് ആ ദശയിൽ ശനിയുടെ അപകാരം വരും എന്നുള്ളതാണ്. അപകാരകാലം വരും. അപ്പോൾ ഈ കൂറുകാർക്ക് ലഗ്നാൽ ശനി ഇഷ്ടഭാവാധിപത്യം വഹിച്ച് ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ശനിയുടെ ഗോചര ശനി വലിയ dosham ചെയ്യില്ല. മറിച്ച് അനിഷ്ടസ്ഥിതനാണെങ്കിൽ ഈ ഏഴര ശനി ജന്മശനി സമയം അല്പദോഷം ചെയ്യും എന്ന് മനസ്സിലാക്കുക. അതൊക്കെ നമ്മൾ ജാതകത്തിലൂടെ അറിയേണ്ടുന്ന കാര്യങ്ങളാണ്. ഇനി മീനക്കൂറിലെ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏഴര ശനികാലം അല്ലെങ്കിൽ ഈ ജന്മശനികാലം ഒരേ അനുഭവമാണോ നൽകുന്നത്? ഇപ്പോൾ ഇതിലെ ഒരു നക്ഷത്രം, ഇപ്പോൾ നമ്മൾ pooruruttaathi യുടെ അവസാന പാദം എടുക്കുക, അല്ലെങ്കിൽ uthrattaathi, അല്ലെങ്കിൽ revathy. ഇപ്പോൾ ഒരു നക്ഷത്രം നമ്മൾ എടുത്താൽ തന്നെയും അതേ നക്ഷത്രത്തിൽ ജനിച്ച എല്ലാവർക്കും ഒരേ അനുഭവമാണോ ഉണ്ടാകുന്നത്? ഇത് നമ്മൾ മനസ്സിലാക്കാൻ ഈ മീനക്കൂറിലെ നക്ഷത്രക്കാരുടെ ലഗ്നരാശികൾ അറിയണം. അവർക്കിപ്പോൾ നടക്കുന്ന ദശ, അതുപോലെ അപകാരം, അതൊക്കെ ഏത് ഗ്രഹങ്ങളുടേതാണെന്നറിയണം. അത് ശനിയുടെ മിത്രഗ്രഹങ്ങളാണോ ശത്രുഗ്രഹങ്ങളാണോ, ഇതൊക്കെ നമ്മൾ വിലയിരുത്തിയേ നമുക്ക് ഇതിന് വ്യക്തമായിട്ടുള്ള ഒരു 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 ഫലം പറയാൻ പറ്റുള്ളൂ. അതേസമയം ഇപ്പോൾ നമുക്ക് ഈ മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വ്യത്യസ്തമായ ലഗ്നരാശികൾ വരും. കാരണം ഈ 12 രാശികളിൽ എവിടെ വേണമെങ്കിലും lagnam വരാം. ചിലർക്ക് meena lagnam തന്നെ വരാം, ചിലർക്ക് മേടമായിരിക്കാം, ചിലർക്ക് ഇടവമായിരിക്കാം. അപ്പോൾ ഈ ലഗ്നരാശികൾ വ്യത്യാസം വരും. അപ്പം മീനക്കൂറിലെ നക്ഷത്രക്കാർക്ക് ഏത് ലഗ്നരാശി വന്നാൽ ശനിയുടെ ദോഷാനുഭവം കുറയും എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പൊ പ്രത്യേകിച്ച് ഈ മീനക്കൂറിലെ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇടവ ലഗ്നമാണ് വരുന്നതെങ്കിൽ, അതുപോലെ മിഥുന ലഗ്നം, കർക്കിടക ലഗ്നം, തുലാലഗ്നം, വൃശ്ചിക ലഗ്നം, മകരലഗ്നമാണ് ജാതകത്തിൽ വന്നിട്ടുള്ളതെങ്കിൽ ഈ ജന്മശനി അല്ലെങ്കിൽ ഏഴര ശനി വലിയ ദോഷങ്ങൾ അവർക്ക് ഉണ്ടാക്കില്ല.
ഗുണാനുഭവങ്ങൾ നൽകും. അതേസമയം മേടം ലഗ്നം, ചിങ്ങലഗ്നം, കന്നിലഗ്നം, ധനുലഗ്നം, കുംഭലഗ്നം, മീനലഗ്നം ആണ് വന്നിട്ടുള്ളതെങ്കിൽ ഈ ജന്മശനി കാലം അല്ലെങ്കിൽ ഏഴര ശനി കാലം ദോഷാനുഭവങ്ങൾ നൽകും. ഗുണാനുഭവങ്ങൾ അല്പം കുറവുണ്ടാകും. മാനസികമായിട്ടൊരു ടെൻഷൻ, കൺഫ്യൂഷൻ, മാനസിക സംഘർഷം, ഇതൊക്കെ ഒരു അലച്ചിൽ ഒക്കെ ഈ സമയത്ത് ഉണ്ടാക്കാം. അപ്പോൾ അതുപോലെ കാര്യസാധ്യത്തിന് എന്തെങ്കിലുമൊക്കെ കാലതാമസം, ഇവയൊക്കെ ഈ ജന്മശനി സമയത്തുണ്ടാകാം. അതൊക്കെ ലഗ്നത്തിൻ്റെ സ്ഥിതി അനുസരിച്ച് വേണം നമ്മൾ പറയേണ്ടത്. അപ്പോൾ ഇവിടെ അതുപോലെ ഇപ്പോൾ അങ്ങനെ ഇപ്പോൾ ലഗ്നമോശമായി നമുക്ക് ചില ദോഷാനുഭവങ്ങൾ നിൽക്കുന്ന സമയമാണ് എങ്കിലും ഇപ്പൊ നമുക്ക് നടക്കുന്ന ദശയോ അപകാരമോ ഒക്കെ ശനിയുടെ ഇഷ്ടഗ്രഹങ്ങളുടേതാണെങ്കിൽ ആ ഗ്രഹങ്ങളെല്ലാം ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്തുമാണ് നിൽക്കുന്നതെങ്കിൽ ദോഷാനുഭവങ്ങൾ കുറയും. അപ്പോൾ പൊതുവെ ഇപ്പോൾ ഗുരുവിൻ്റെ ദശയോ ശുക്രൻ്റെ ദശയോ അല്ലെങ്കിൽ ബുധൻ്റെ ദശയോ, അപ്പോൾ ഈ ഗ്രഹങ്ങളുടെ ദശയോ അപകാരമോ ഒക്കെ ഇപ്പം നടക്കുന്നവർക്ക് ഈ ഏഴരശനി ജന്മശനി വലിയ ദോഷം ചെയ്യില്ല. മറിച്ചിപ്പോൾ സൂര്യൻ്റെ ദശ, ചന്ദ്രൻ്റെ ദശ, കുജൻ്റെ ദശ, കേതുവിൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, രാഹു അത്ര ദോഷം ചെയ്യില്ല എങ്കിലും ഈ ഗ്രഹങ്ങളുടെയൊക്കെ ദശയോ അപകാരമോ ഒക്കെയാണ് നടക്കുന്നത് എങ്കിൽ ദോഷാനുഭവങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ കരുതി ഇതൊക്കെ മനസ്സിലാക്കി വേണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. കാരണം ഈ ഗ്രഹങ്ങളെല്ലാം ഏറെക്കുറെ, പ്രത്യേകിച്ച് സൂര്യനും ചന്ദ്രനും ചൊവ്വയൊക്കെ തന്നെ ശനിയുടെ മിത്രഗ്രഹങ്ങളല്ല. അപ്പം മിത്രഗ്രഹങ്ങളുടെ അല്ലാത്ത ഒരു ഗ്രഹത്തിൻ്റെ അപകാരമോ ദശയോ ഒക്കെയാണ് നടക്കുന്നതെങ്കിൽ ചില പ്രയാസങ്ങൾ പ്രത്യേകിച്ച് ഈ ഏഴര ശനി അല്ലെങ്കിൽ ജന്മശനി സമയത്ത് ഉണ്ടാകാം. ഇനി ഈ ഏഴര ശനി ജന്മശനി കാലം എന്ത് ഗുണദോഷങ്ങൾ, പൊതുവായിട്ടുള്ള ഒരു ഗുണദോഷമാണ് ഇവിടെ പറയുന്നത്, ജാതകത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ല, പൊതുവായിട്ടുള്ള ഒരു സ്ഥിതി. ഇപ്പം മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശനി അവരുടെ 11-ാം ഭാവാധിപനുമാണ്, 12-ാം ഭാവാധിപനുമാണ്. ഇപ്പൊ 11-ാം ഭാവാധിപനായിട്ടുള്ള ശനി ജന്മരാശിയിലേക്ക് വരികയാണ്. അപ്പോ ഈ 11-ാം ഭാവാധിപനായിട്ടുള്ള ശനി ജന്മരാശിയിലേക്ക് വരിക എന്ന് പറയുമ്പോൾ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സാഹചര്യങ്ങൾ വിലയിരുത്തി ഗുണദോഷങ്ങൾ അവലോകനം ചെയ്ത് കർമ്മം ചെയ്യുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകും. അതായത് ക്ഷമ, അച്ചടക്കം, നീതിബോധം, ഉത്തരവാദിത്വ ബോധം ഒക്കെ കൂടുന്നത് അവർക്ക് ഒരു പരിവർത്തനം ഉണ്ടാകും. അതൊക്കെ അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകാൻ സഹായകമാകും. പൊതുവെ മറ്റുള്ളവർ കൂടുതൽ മറ്റുള്ളവരെ ആകർഷിക്കുന്ന സ്വഭാവമൊക്കെ ഈ സമയത്ത് വരാം, അങ്ങനെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം. ഇപ്പൊ ക്ഷമയും അച്ചടക്കമൊക്കെ കാണിക്കാതെ നീതിബോധമൊന്നും ഇല്ലാതെ പ്രവർത്തിക്കുന്നവർക്ക് മറ്റുള്ളവരുടെ ഒരു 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 സിമ്പതി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു ആകർഷകത്വമൊന്നും ഉണ്ടാകണമെന്നില്ല. അതുകൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഏത് പ്രശ്നങ്ങളുടെയും മൂലകാരണം എന്താണ് എന്ന് കണ്ടെത്തി അത് പരിഹരിക്കുന്നതിനുള്ള ഒരു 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 അവസ്ഥ ഈ സമയത്ത് ഈ കൂറുകാർക്കുണ്ടാകും. പ്രത്യേകിച്ച് ശനി നീതിയുടെ ഗ്രഹമാണ്, ഉത്തരവാദിത്വ ബോധത്തിൻ്റെ ഗ്രഹമാണ്, അച്ചടക്കത്തിൻ്റെ ഗ്രഹമാണ്. 11-ാം ഭാവാധിപൻ ജന്മരാശിയിൽ വരിക വഴി അതിൻ്റെയൊക്കെ ഗുണാനുഭവങ്ങൾ ഇവിടെ ഉണ്ടാകണം. അപ്പോൾ സ്വഭാവത്തിലൊക്കെ ഒരു നല്ല മാറ്റം വരും. അതുപോലെ കളക്റ്റീവായിട്ടുള്ള കൂട്ടായിട്ടുള്ള സംരംഭങ്ങൾ വഴിയൊക്കെ നേട്ടമുണ്ടാകാൻ അത് സഹായകമാണ്. ഇപ്പം ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ ഈ സൗഹൃദ കൂട്ടായ്മയിലൂടെയൊക്കെ നമുക്ക് ഈ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാനുള്ള ഒരു ഒരു സാധിക്കാനാകും എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ പൊതുവേ നമുക്ക് നേരായ വഴിയിലൂടെ ധനാഗമം കൂട്ടുന്നതിനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ പറ്റിയൊക്കെ ചിന്തിക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും ഈ ജന്മശനി കാലഘട്ടം എന്ന് പറയാം. അപ്പോൾ അത് മാത്രമല്ല, ശനി 12-ാം ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ ഈ 12-ാം ഭാവാധിപനായിട്ടുള്ള ശനി ആയതുകൊണ്ട് അത് ജന്മരാശിയിൽ വരുമ്പോൾ ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൂടും. ഈ യോഗ, ധ്യാനം ഇവയൊക്കെ ശീലിക്കുന്നതിനും അതുപോലെ ദിനചര്യ കൃത്യമായി പാലിക്കുക വഴി നമുക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഇവയ്ക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ അതിനുള്ളൊരു ശ്രമമൊക്കെ ഈ സമയത്ത് നടക്കാം. അതുപോലെ നമുക്ക് ജീവിതത്തിൽ എന്ത് ബുദ്ധിമുട്ടുകൾ വന്നാലും ആ ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യുന്നതിനെ പറ്റിയുള്ള പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ ഈ സമയത്ത് വരും. നമുക്ക് ഒരു ബുദ്ധിമുട്ട് വന്നു, ഇതെങ്ങനെ തരണം ചെയ്യാം നേരായ മാർഗങ്ങളിലൂടെ, ഇതിനെപ്പറ്റിയുള്ള ഒരു ചിന്തയൊക്കെ ഈ സമയത്ത് വരാം. അതുപോലെ തന്നെ ഈ 12-ാം ഭാവാധിപൻ ജന്മരാശിയിലേക്ക് വരുമ്പോൾ അത് ആതുര സേവനത്തിന് താല്പര്യം ഉണ്ടാകും, അന്യരെ സഹായിക്കുന്നതിനുള്ള ഒരു താല്പര്യം ഉണ്ടാകും, അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ യാത്രകളുണ്ടാകും, വർക്കിലൊക്കെ ആക്റ്റീവാകും. കാരണം ശനി ഹാർഡ് വർക്കിൻ്റെ ഒരു ഗ്രഹമാണ്, വർക്കിൽ ആക്റ്റീവാകും, ആത്മവിശ്വാസമൊക്കെ കൂടും, ധർമ്മ പ്രവർത്തനങ്ങൾ നടത്തും. അതേസമയം ശനി ജന്മരാശിയിൽ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ഏത് സംരംഭത്തിലായാലും ഏത് പ്രവർത്തനത്തിലായാലും നമുക്ക് സഡൻ ഗെയിൻ സാധ്യമല്ല. കാരണം ശനി പൊതുവെ ഒരു മെല്ലെ പോകുന്ന ഒരു ഗ്രഹമാണ്. അപ്പം നമ്മൾ എന്ത് പ്രവർത്തനം നടത്തിയാലും അതിൻ്റെ ഒരു ഗുണാനുഭവം നമുക്ക് കിട്ടുന്നത് പെട്ടെന്നായിരിക്കില്ല, ക്രമേണ ക്രമേണ ഉള്ള ഒരു പുരോഗതിയായിരിക്കും ഈ ശനി തരുന്നത്. പക്ഷേ നമുക്ക് നേട്ടം തരും. ആ നേട്ടം തരുന്നതിൽ ചെറിയ ചെറിയ കാലതാമസം ഉണ്ടാക്കി എന്നും കൂടെ വരാം. അതേസമയം നേട്ടങ്ങൾ തരാതിരിക്കില്ല. സ്പിരിച്വലായിട്ടുള്ള കോൺസെൻട്രേഷൻ ഈ സമയത്ത് കൂട്ടുന്നത് മാനസികമായിട്ടുള്ള സംഘർഷമൊക്കെ കുറയുന്നതിനും മനസ്സമാധാനമൊക്കെ ഉണ്ടാകുന്നതിനുമൊക്കെ ഈ ജന്മശനി സഹായകമാകും. അപ്പോൾ അത്തരത്തിലുള്ള മാർഗങ്ങൾ അവലംബിച്ച് ഈ സമയത്ത് ഈ കൂറുകാർ പോകണം. ഇനി ജന്മശനി അതിൻ്റെ ജന്മരാശിയിൽ നിന്നുകൊണ്ട് മൂന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അത് ശുക്രൻ്റെ രാശിയാണ്. ശുക്രൻ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ശനിയുടെ മിത്രഗ്രഹമാണ്. അപ്പോൾ നമുക്ക് ഇത് ശനി 12-ാം ഭാവാധിപനും കൂടെയാണ്. അപ്പോൾ നമുക്ക് വിദേശയാത്രകൾക്ക് ഒരു സാധ്യതയുണ്ട്. വിദേശയാത്രകൾക്ക് നമുക്ക് എന്തെങ്കിലും തടസ്സം വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ വിസ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രേഖകളിൽ എന്തെങ്കിലുമൊക്കെ എറർ വന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ തിരുത്തി ആ വിസ പ്രോബ്ലമൊക്കെ പരിഹരിച്ച് വിദേശ യാത്രകൾക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ആ 12-ാം ഭാവാധിപനായിട്ടുള്ള ശനി ജന്മരാശിയിൽ നിന്നുകൊണ്ട് മൂന്നിലേക്ക് ദൃഷ്ടി ചെയ്യുക വഴി ഉണ്ടാകും എന്ന് തന്നെ പറയാം. അതുപോലെ ഈ സമയത്ത് കമ്മ്യൂണിക്കേഷൻ, നമ്മുടെ ക്വാളിറ്റി ഓഫ് ഇൻ്ററാക്ഷനൊക്കെ മെച്ചപ്പെടുത്തുന്നത് വളരെ ഗുണാനുഭവം ഉണ്ടാക്കും മൂന്നിലേക്കുള്ള ആ ശനിയുടെ ദൃഷ്ടി. അതുപോലെ സഹോദരങ്ങളുടെയൊക്കെ കൺസേൺ, അതിലൊക്കെ ഒരു കെയർ കൊടുക്കണം. അവരുമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവ രമ്യമായിട്ട് പരിഹരിക്കാനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകണം. കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, അതുപോലെ ഇപ്പോൾ പുസ്തകങ്ങളൊക്കെ എഴുതുന്ന വ്യക്തികളാണെങ്കിൽ മൂന്നിലേക്കുള്ള ആ ദൃഷ്ടി എന്ന് പറയുമ്പോൾ പൊതുവെ ഈ എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം, പുസ്തക പ്രസാധകരെ സംബന്ധിച്ചിടത്തോളം, പ്രഭാഷകരെ സംബന്ധിച്ചിടത്തോളം, മീഡിയ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, അപ്പം പൊതുവെ അതൊക്കെ അവരുടെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ആക്റ്റീവാകാനും അതുവഴിയൊക്കെ നേട്ടങ്ങളുണ്ടാകാനും കഴിയും. കാരണം 11-ാം ഭാവാധിപനും കൂടെയാണ് ശനി. അപ്പം ഈ 11-ാം ഭാവാധിപനായിട്ടുള്ള ശനി ജന്മരാശി നിന്നുകൊണ്ട് മൂന്നിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ ഇത്തരം വർക്കുകളിലൂടെ സാമ്പത്തിക നേട്ടങ്ങളൊക്കെ അവർക്ക് ഉണ്ടാക്കാൻ കഴിയും എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മുടെ വിനോദങ്ങൾ, നമ്മുടെ ഇഷ്ടവിനോദങ്ങൾ എന്താണോ ആ ഇഷ്ടവിനോദങ്ങളെ ഒരു തൊഴിലിൻ്റെ ഭാഗമാക്കിയെടുത്ത് അതിൽ നിന്ന് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത് ചിലപ്പോൾ ഇഷ്ടവിനോദം ചിലപ്പോൾ ചിലരെ സംബന്ധിച്ചോളം നമുക്ക് മറ്റുള്ളവർക്ക് ഇഷ്ടമില്ലാത്ത വിനോദമായിരിക്കും കാണിക്കുന്നത്. എങ്കിലും ആ പ്രവർത്തനങ്ങൾ നമുക്ക് ഒരു വർക്കിൻ്റെയൊക്കെ ഒരു ഭാഗമാക്കി അത് മുഖാന്തരമൊക്കെ നമുക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുന്നതിനൊക്കെ നമുക്ക് കഴിയും. മാത്രമല്ല എല്ലാ കാര്യത്തിലും നമ്മൾ ധൈര്യത്തോടെ, ആത്മവിശ്വാസത്തോടെ, നീതിപൂർവം, ഉത്തരവാദിത്വ ബോധത്തോടുകൂടി വർക്ക് ചെയ്യുന്നവർക്ക് ഈ ജന്മശനി ദോഷം ചെയ്യില്ല. ഇനി ജന്മശനി അതിൻ്റെ ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുക. ജന്മശനി ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ അത് ബുധൻ്റെ രാശിയാണ്, ശനിയുടെ മിത്രരാശിയാണ് ബുധൻ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏഴാം ഭാവം എന്ന് പറയുമ്പം നമ്മുടെ പാർട്ട്ണർഷിപ്പിൻ്റെ ഭാവമാണ്.
യൂണിയൻ്റെ ഭാവമാണ്. അപ്പോൾ നമ്മൾ കൂട്ടു സംരംഭങ്ങൾ, അതുപോലെ പാർട്ട്ണർഷിപ്പ് സംരംഭങ്ങൾ, അതുപോലെ കളക്റ്റീവായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇവയൊക്കെ നടത്തുന്നവർക്ക് അതുവഴിയൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകും. കാരണം 11-ാം ഭാവാധിപനെ ഏഴിലേക്ക് നോക്കുമ്പോൾ അത്തരം പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ കഴിയും. ഇപ്പം ചിലർക്ക് പുതിയ കരാറുകളിലൊക്കെ ചിലപ്പോൾ പങ്കാളിയാകുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. മാത്രമല്ല, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഇപ്പം നിലവിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വ്യവഹാരങ്ങൾ ഇപ്പം നടക്കുന്നുണ്ടെങ്കിൽ അവയൊക്കെ നമുക്ക് നീതിപൂർവം ന്യായബോധത്തോടുകൂടി നമുക്ക് പരിഹരിക്കാനാകുന്ന സമയമാണ്. അതുപോലെ ശനിയുടെ ഏഴിലെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ വിവാഹത്തിനൊക്കെ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാക്കാം, കാലതാമസമൊക്കെ ഉണ്ടാകാം. എങ്കിലും ഏഴിലെ ശനി കാലതാമസം ഉണ്ടാക്കും എങ്കിലും വിവാഹം നിഷേധിക്കില്ല. അപ്പം വിവാഹം ക്രമേണ നടക്കും. അപ്പം അതിനൊരു തടസ്സം വരും, അതിനൊരു കാലതാമസം വരും. എങ്കിലും വിവാഹത്തിന് അത് നല്ലതാണ്. കാരണം 11-ാം ഭാവാധിപനായിട്ടുള്ള ശനി ജന്മരാശി നിന്നുകൊണ്ട് ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ ആ ഭാവം പ്രത്യേകിച്ച് ബിസിനസ് പരമായിട്ടും അതുപോലെ വിവാഹ സംബന്ധമായ കാര്യങ്ങളിലുമൊക്കെ നമുക്ക് അല്പം ഡിലേ വന്നാലും അത് സാധ്യമാകും എന്ന് തന്നെ പറയാം. അതേസമയം നമ്മൾ ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം മാരിറ്റൽ റിലേഷൻഷിപ്പിലൊക്കെ ദമ്പതിമാർക്ക് ഇപ്പം പ്രത്യേകിച്ച് 11-ാം ഭാവാധിപനും 12-ാം ഭാവാധിപനുമായിട്ടുള്ള ശനിയാണ് ജന്മരാശി നിൽക്കുന്നത്. അപ്പോൾ ആ ശനി പ്രത്യേകിച്ചൊരു നീതിബോധത്തിൻ്റെയൊക്കെ ഗ്രഹമായതുകൊണ്ട് ഈ തെറ്റിദ്ധാരണകൾ ഈ മാറ്റുന്നതിനും അതുപോലെ പരസ്പര വിശ്വാസത്തോടുകൂടി ഉത്തരവാദിത്വ ബോധത്തോടുകൂടി അച്ചടക്കത്തോടുകൂടിയൊക്കെ ബിഹേവ് ചെയ്യാമെങ്കിൽ ഈ ദാമ്പത്യ പ്രശ്നങ്ങൾ ഒക്കെ മാറും. അപ്പോൾ അതിനൊക്കെ ഈ ജന്മശനി സഹായമാകും എന്ന് തന്നെ പറയാം. ദമ്പതിമാർക്ക് ചിലപ്പോൾ 12-ാം ഭാവാധിപനായിട്ടുള്ള ശനി ആയതുകൊണ്ട് അവർക്കൊന്നിച്ച് ദൂരയാത്രകൾക്കോ അല്ലെങ്കിൽ ഷോപ്പിങ്ങിനോ അതുപോലെയൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാം. ഇനി ജന്മശനി അതിൻ്റെ 10-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അത് ഗുരുവിൻ്റെ രാശിയാണ്. ആ ഗുരുവാണെങ്കിൽ ഇപ്പോൾ ഇവരുടെ 3-ലാണ് നിൽക്കുന്നത്. മെയ് പകുതി ആകുമ്പോൾ 4-ലേക്ക് മാറുന്നു. 4 നിന്നുകൊണ്ട് ആ 10-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു 10-ലേക്ക് തന്നെ ദൃഷ്ടി ചെയ്യുന്നു. അപ്പം 10-ലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിയും വരുന്നു, ഭാവാധിപൻ്റെ ദൃഷ്ടിയും വരുന്നു, 10-ല് കർമ്മ കാരകനായിട്ടുള്ള ശനിയുടെ ദൃഷ്ടിയും വരുന്നു. അപ്പോൾ അവിടെ നമ്മൾ നോക്കുമ്പോൾ അത് പൊതുവെ നമുക്ക് ഈ ശനിയും അതുപോലെ ഗുരുവൊക്കെ സമന്മാരായിട്ടുള്ള ഗ്രഹവും കൂടെയാണ്. അതിനാൽ തൊഴിലിലൊക്കെ നമുക്ക് ഉയർച്ചയുണ്ടാകും. ഇപ്പൊ നമുക്ക് പ്രൊമോഷനൊക്കെ എന്തെങ്കിലുമൊക്കെ കാലതാമസം വന്നാൽ തന്നെയും ആ മെയ് കഴിയുമ്പോഴൊക്കെ സ്വാഭാവികമായിട്ട് ആ തൊഴിലിൽ പൊടുന്നനെയുള്ള ഒരു ഉയർച്ചയുണ്ടാകും. കാരണം ആ 10-ാം ഭാവതനുമായിട്ടുള്ള ഗുരു ആ 10-ലേക്ക് നോക്കുന്നു, ശനിയും കൂടെ നോക്കുന്നു. അപ്പോൾ ആ ഇഴച്ചിലൊക്കെ മാറി നമുക്ക് തൊഴിലിടത്തുള്ള ആ തടസ്സങ്ങൾ അതൊക്കെ ക്രമേണ മാറിക്കിട്ടും. തൊഴിലിലൊക്കെ ഉയർന്ന ഉത്തരവാദിത്വമൊക്കെ വന്നു ചേരുന്ന സമയമായിരിക്കും. അതുപോലെ തന്നെ തൊഴിലിടത്തൊക്കെ നമുക്ക് എളിമ, വിനയം, അതുപോലെ അച്ചടക്കം, അതുപോലെ നീതിബോധം ഒക്കെ തൊഴിലിടത്ത് ഉണ്ടാകുന്നത് പ്രത്യേകിച്ച് അവരുടെ ഉയർച്ചയ്ക്കൊക്കെ അത് വഴിതെളിക്കും. അതുപോലെ തൊഴിലവസരങ്ങളൊക്കെ അവർക്ക് വന്നു തീരും. തൊഴിൽ ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ചിലർക്കൊക്കെ ആണെങ്കിൽ ഈ 12-ാം ഭാവാധിപനായിട്ടുള്ള ശനിയും കൂടെ ആയതുകൊണ്ട് ഇപ്പോൾ വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്ക് അതിനനുകൂല സാഹചര്യങ്ങൾ വരും. അതുപോലെ സ്വദേശത്തും നിരവധി തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിൽ കിട്ടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പൊ ഹാർഡ് വർക്കിന്റെ ഗുണം, പ്രത്യേകിച്ച് ശനി ഹാർഡ് വർക്കിന്റെ ഗ്രഹമാണ്. ആ ശനി ജന്മരാശി നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ സ്ഥായിയായിട്ടുള്ള നിരന്തരമായിട്ടുള്ള എഫർട്ടിലൂടെ തീർച്ചയായിട്ടും ലക്ഷ്യങ്ങൾ സാധിച്ചെടുക്കും എന്നുള്ളതാണ്. 11-ാം ഭാവാധിപനും കൂടെയാണ് ജന്മരാശി നിൽക്കുന്നത്. അപ്പൊ നമുക്ക് 11 എന്ന് പറയുന്നത് ഇച്ഛാപൂർത്തി സ്ഥാനത്തിന്റെ അധിപനാണ്. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിരന്തരമായ എഫർട്ടിലൂടെ, കാര്യക്ഷമമായ പ്രവർത്തനങ്ങളിലൂടെ, അച്ചടക്കത്തിലൂടെ, നീതിബോധത്തിലൂടെ, ഉത്തരവാദിത്വ ബോധത്തിലൂടെ നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യം നേടിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. പൊതുവെ നമുക്കറിയാം ഹാർഡ് വർക്കിന്റെ ഒരു ഗ്രഹമാണ് ശനി. ജന്മരാശി നിൽക്കുമ്പോൾ നമ്മൾ വലിയ ലക്ഷ്യങ്ങളൊക്കെ നമ്മൾ ഇട്ട് പോവുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ളൊരു ഹാർഡ് വർക്ക് ഇവിടെ നടത്തേണ്ടി വരും. അതുകൊണ്ട് കഴിവതും ചെറിയ ലക്ഷ്യങ്ങളിട്ട് ക്രമേണ ക്രമേണ ഉയർന്നു പോകാൻ ശ്രമിക്കുക. അപ്പോൾ ചെറിയ വർക്ക് നടത്തി ചെറിയ നേട്ടങ്ങളുണ്ടാക്കി ക്രമേണ ക്രമേണ വലിയ ലക്ഷ്യങ്ങൾ സാധിച്ചെടുക്കാനുള്ള ഒരു അറ്റംപ്റ്റ് ഈ സമയത്ത് നടത്തുന്നത് ഗുണം ചെയ്യും. പൊതുവെ ജന്മശനിയാണെങ്കിലും ദോഷാനുഭവങ്ങൾ കുറഞ്ഞു കിട്ടും ആ ശനിയുടെ സ്വഭാവം അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഈ കുറുകാർ നടത്തുകയാണെങ്കിൽ എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.